നമുക്ക് കത്ത് വന്നിരിക്കുന്നത് മൈസൂറിൽ നിന്നാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഇവിടെ ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ എനിക്കൊരു വീടുണ്ട്. ഇതിൽ താമസമായതിൽ പിന്നെ ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എനിക്കൊരു മകൾ മാത്രമേ ഉള്ളൂ. അവൾ വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനകം വിവാഹ ബന്ധം വേർപ്പെടുത്തി ഇപ്പോൾ രണ്ടാമതൊരു വിവാഹം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒന്നും ശരിയാകുന്നില്ല. ഞങ്ങൾ പ്രായമായ ആളുകളാണ്. ഇപ്പോൾ അതിൻ്റെ കൂടെ ആരോഗ്യ പ്രശ്നങ്ങളും അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും പ്ലാൻ ഞാൻ ഇതോടൊപ്പം അയക്കുകയാണ്. എനിക്ക് ദയവായി മറുപടി തരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇത് ആക്ച്വലി സൗത്ത് ഫേസിംഗ് ആയിട്ടുള്ള വീടാണ്. ഈ സൗത്ത് ഫേസിംഗ് ആയിട്ടുള്ള വീട് നമ്മൾ ഗേറ്റ് കൊടുക്കുമ്പം മദ്യം വിട്ടിട്ട് തെക്ക് കിഴക്ക് ഭാഗത്തോട്ടായിരിക്കും കൊടുക്കുക. അതിനെ വീണ്ടും നമ്മൾ ഡിവൈഡ് ചെയ്ത് അതിൻ്റെ പോസിറ്റീവ് സ്ഥാനത്തായിരിക്കും നമ്മൾ കൊടുക്കുക. പക്ഷേ ഇവർ തെക്കോട്ട് ദർശനമാണ്, എനിക്കൊന്ന് വണ്ടി കയറുന്നതിനുള്ള സൗകര്യത്തിനായിരിക്കാം ഇവർ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഇവരുടെ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഗേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കഷ്ടനഷ്ടങ്ങളാണ്, അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ ഈ ഒരു ഗേറ്റ് ഇവർക്ക് ഒരു വിധത്തിൽ ക്ലോസ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വേറൊരു സ്ഥാനത്തോട്ട് മാറ്റാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ fengshui അനുസരിച്ച് അതിനുള്ള റെമഡികളുണ്ട്. അത് ചെയ്തിട്ട് അതിന് ദോഷപരിഹാരങ്ങളായിട്ടുള്ള എലമെൻസുകൾ വെച്ചിട്ട് അതിനെ റിഫ്ലക്റ്റ് ചെയ്ത് കളയുകയൊക്കെ ചെയ്യാൻ പറ്റും. ഇപ്പം ഇതിനകത്ത് ഇപ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് നമുക്ക് ഈ പറഞ്ഞ പോലെ തെക്ക് കിഴക്ക് ഭാഗത്തോട്ട് ഇത് മാറ്റാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ fengshui പ്രകാരം വീട് എനർജൈസ് ചെയ്തിട്ട് ഇതുപോലെ റിഫ്ലക്റ്റ് ചെയ്യാനുള്ള എലമെൻസുകളൊക്കെ വെച്ച് കഴിയുമ്പോൾ കുറേ കൂടെ ഇപ്പോൾ ഈ ഹൺഡ്രഡ് പെർസെൻറ്റ് നിൽക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഒരു സെവൻറ്റി പെർസെൻറ്റ് മാറിപ്പോകും. അപ്പോൾ അത് ഓർക്കുക, തെക്ക് ഗേറ്റിൻ്റെ സ്ഥാനമേ തെറ്റാണ്. അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇവർ ആക്ച്വലി തെക്ക് പടിഞ്ഞാറ് ഭാഗം ഇത് കാരണം ചെറിയ ഏരിയ ആണ്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഒഴിവാക്കിയിട്ടാണ് ഇവർ ടോയ്ലറ്റ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ കണക്കെടുത്ത് നമ്മൾ നോക്കുമ്പോൾ ആ ഒരു ഭാഗവും തെക്ക് പടിഞ്ഞാറ് ഭാഗമായിട്ട് തന്നെ വരുന്നതാണ്. അപ്പോൾ ഒരു നമ്മളൊരു വീടെടുക്കുമ്പം അതിനെ ഡിവൈഡ് ചെയ്ത് നോക്കിയിട്ടാണ് ഒരു ദിക്കിൻ്റെ എത്ര സ്പേസ് ഉണ്ട്, ഈസ്റ്റ് എത്ര വരെയുണ്ട്, സൗത്ത് ഈസ്റ്റ് എത്ര വരെയുണ്ട്, സൗത്ത് എത്ര വരെയുണ്ട് നോക്കുന്നത്. അപ്പോൾ അത് നോക്കുമ്പോൾ ഓൾറെഡി ഇതിന് സ്ഥാനം വരുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് തന്നെയാണ്. അത് തന്നെയുള്ള സെപ്റ്റി ടാങ്ക് വരുന്നതും അവിടെ തന്നെയാണ്. അപ്പം ഈ രണ്ട് പ്രോബ്ലങ്ങളും ഉണ്ട്. കാരണം ഈ പറഞ്ഞ അസുഖങ്ങളൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ വരികയും ചെയ്യാം. പ്രായമായി എങ്കിലും നമുക്ക് ഈ ആവശ്യമില്ലാത്ത അസുഖങ്ങളും കാര്യങ്ങളൊക്കെ എന്നും എന്നും നമ്മളെ ഇട്ട് അലട്ടിക്കൊണ്ടിരിക്കും. ചിലപ്പം ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ തന്നെ ചിലപ്പം പറ്റാതാവും. പക്ഷേ ഇത് കാരണം ഇതിങ്ങനെ നമ്മൾ അറിയാതെ ഇങ്ങനെ കിടന്നു കഴിയുമ്പോൾ എന്തറിയോ, പിന്നെ സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളിലേക്ക് മാറിപ്പോകും. പിന്നെ നമ്മൾ vasthu കറക്റ്റ് ചെയ്തിട്ട് വലിയ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അത് ഓർക്കുക. അതുപോലെ ചുറ്റളവ് തെറ്റാണ്, ഉറപ്പായിട്ടും ചുറ്റളവിനകത്ത് പ്രശ്നമുണ്ട്. അതുപോലെ റൂമിൻ്റെ സൈസുകൾ തെറ്റാണ്. കാരണം വളരെ സ്പേസ് കുറവാണ് റൂമിന്. കാരണം വെച്ചാൽ വാസ്തുവിലൊരു കണക്കുണ്ടല്ലോ, നമ്മളൊരു റൂം ചെയ്യുമ്പോൾ അതിന് കൃത്യമായിട്ട് കണക്കുണ്ട്. ഇതെല്ലാം മരണ ചുറ്റി നിൽക്കുന്ന അളവിലാണ് ചെയ്തിരിക്കുന്നത്. അത് പക്ഷേ fengshui അനുസരിച്ച് ഇതിനകത്ത് എനർജൈസ് ചെയ്യുക എന്നുള്ള ഓപ്ഷൻ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. കാരണം ഇന്ത്യൻ ട്രഡീഷണൽ vasthu അനുസരിച്ച് മുറിയുടെ അളവ് തെറ്റിക്കഴിഞ്ഞാൽ ഒന്നിൽ ഭിത്തി പൊട്ടിച്ച് അളവ് കൂട്ടേണ്ടി വരും. അപ്പോൾ അതിനേക്കാളും നല്ലത് fengshui അനുസരിച്ച് അതിനകത്തുനിന്ന് റീസെറ്റ് ചെയ്തിട്ട് എനർജൈസ് ചെയ്യുന്നതായിരിക്കും കുറച്ചിട്ട് ബെറ്റർ. അതുപോലെ vasthu അതുപോലെ ഈ ഭൂമി നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് ഈ ഭൂമിക്കകത്ത് ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊന്നും ഇവർ സോൾവ് ചെയ്തിട്ടില്ല. അപ്പോൾ ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ ഇവർ സോൾവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇവർക്ക് സമയമോശം നല്ലപോലെ ഉണ്ട് ആക്ച്വലി. അപ്പം ഈ പറഞ്ഞ പോലെ വ്യാഴമൊന്നും അനുകൂലമല്ല, ശനിയൊന്നും അനുകൂലമല്ല നിൽക്കുന്നൊരു സമയത്ത് ഈ പറയുന്ന അസുഖങ്ങളും കാര്യങ്ങളും രാഹുവൊക്കെ റോങ് സൈഡിൽ നിൽക്കുന്ന സമയമാണ്. അപ്പം അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ ഒരു രണ്ട് മൂന്ന് മാസം കൂടി ഉള്ളൂ ഇതിൻ്റെ കാഠിന്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അത് കഴിയുമ്പോൾ അതിന് അതിൻ്റെ വഴിക്ക് അങ്ങ് പോയിക്കോളും, സമയമോശങ്ങളും കാഠിന്യം കുറയും. പക്ഷേ vasthu സംബന്ധമായിട്ടുള്ള ഈ വിഷയങ്ങൾ ഇവർ സോൾവ് ചെയ്തെങ്കിൽ ഇവർക്ക് ഗുണഫലങ്ങൾ നമുക്ക് വരുമ്പോഴും അത് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവും. മറ്റേന്ന് വെച്ചാൽ ഈ vasthu കംപ്ലൈൻറ്റ് ഉള്ളതിനകത്ത് കിടന്നു കഴിഞ്ഞാൽ ഇവർക്ക് നല്ല സമയം വരുമ്പം ഒരു പ്രയോജനങ്ങളും കിട്ടില്ല. അതേസമയം ദോഷം വരുമ്പോൾ മാക്സിമം ദോഷം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകാം കേട്ടോ.